അങ്ങനെ 1 കോടി 5 ലക്ഷത്തിന്റെ ആഡംബര കക്കൂസ് വണ്ടി സർവീസൊക്കെ വെച്ച് നിർത്തി കട്ടപ്പുറത്തായിരിക്കുകയാണ്. മുഖ്യനും കൂട്ടരുമൊക്കെ കാസർഗോഡ് മുതൽ തലസ്ഥാനം വരെ കൊട്ടിഘോഷിച്ച് സഞ്ചരിച്ച നവകേരള ബസ്സാണ് മ്യൂസിയത്തിൽ വെച്ചാൽ പോലും കാണാൻ ആളുണ്ടാകുമെന്നൊക്കെ മുഖ്യൻ വെച്ച് കീച്ചിയത്. എന്നാലിപ്പോൾ ഇതൊക്കെ കാറ്റിൽ പറത്തി ഇതാ നവകേരള ബസ് കട്ടപ്പുറത്തായിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നു. കയറാൻ ആളില്ലാത്ത പേരിൽ കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്തിയിരുന്ന ബസ്സാണ് ഇപ്പോൾ ഒരാഴ്ചയായി കോഴിക്കോട് റീജിയണൽ വർക്ക്ഷോപ്പിൽ ഒതുക്കിയിട്ടിരിക്കുന്നത് എന്ന വിവരങ്ങളാണ് പുറത്തുവരുന്നത്. പല ദിവസങ്ങളിലും ഒരാൾ പോലും സീറ്റ് ബുക്ക് ചെയ്യാത്തതിന്റെ പേരിൽ നവകേരള ബസിന്റെ സർവീസ് പോലും മുടങ്ങിയിരുന്നു. ചില ദിവസങ്ങളിൽ നാമമാത്രമായ ആൾക്കാരുമായിട്ടായിരുന്നു സർവീസ്. ഇതോടെ കനത്ത നഷ്ടം തന്നെ നേരിട്ടു. തുടർന്ന് സർവീസ് അവസാനിപ്പിച്ച് ബസ് വർക്ക്ഷോപ്പിലേക്ക് മാറ്റുകയായിരുന്നു എന്നാണ് വിവരങ്ങൾ. അതേസമയം അറ്റകുറ്റപ്പണികൾക്ക് വേണ്ടി തന്നെയാണ് ബസ് നിർത്തിവെച്ചതെന്നും അതല്ലാതെ കട്ടപ്പുറത്തായതല്ല എന്നും വിശദീകരിക്കുന്നു. എയർ കണ്ടീഷൻ ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുണ്ട്. സെസ് അടക്കം 1171 രൂപയാണ് ഇതിലെ ടിക്കറ്റ് നിരക്ക്. ശുചിമുറി, hydraulic lift, wash basin, television, music system, mobile charger സൗകര്യങ്ങൾക്ക് പുറമെ ലഗേജുമടക്കം സൂക്ഷിക്കാനാകുന്നതാണ്. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘം സഞ്ചരിച്ച ബസ് കഴിഞ്ഞ മെയ് 5 തൊട്ടാണ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് തുടങ്ങിയത്. സർവീസ് ഉദ്ഘാടനം ചെയ്ത വേളയിൽ കയറാൻ ആൾക്കാർ ഉണ്ടായിരുന്നെങ്കിലും പിന്നീട് സ്ഥിതിയൊക്കെ അങ്ങ് മാറി. യാത്രക്കാർ ഈ സർവീസിനോട് മുഖം തിരിക്കുക തന്നെയാണ് ചെയ്തത്. നവകേരള യാത്രയ്ക്ക് ലക്ഷങ്ങൾ പൊടിച്ചാണ് ഈ ബസ് നിരത്തിലിറക്കിയത്. എന്നാൽ നവകേരള യാത്രാ സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ ഒന്നും മാറ്റം വരുത്താതെ തന്നെ സർവീസ് ആരംഭിക്കുകയും ചെയ്തു. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാനൊരുക്കിയ ചെയർ മാറ്റി പിന്നീടത് ഡബിൾ സീറ്റാക്കിയിരുന്നു. സംസ്ഥാന സർക്കാർ സംഘടിപ്പിച്ച നവകേരള സദസ്സിൽ പങ്കെടുക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കമുള്ള മന്ത്രിസംഘമാണ് ഈ ബസ് സഞ്ചരിച്ചത്. തുടർന്ന് മെയ് 5-ന് ബസ് കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ സർവീസ് നടത്താൻ തുടങ്ങി. മുഖ്യമന്ത്രി അടക്കമുള്ളവർ സഞ്ചരിച്ച ബസ്സെന്ന് കൊട്ടിഘോഷിച്ച് തന്നെയായിരുന്നു സർവീസ് ആരംഭിച്ചതും. ബസ്സിന് സർവീസ് നടത്താനാകാത്തത് സംസ്ഥാന സർക്കാരിന്റെ അഭിമാന പ്രശ്നം തന്നെയാകും എന്നായിരുന്നു വിവരങ്ങൾ. പ്രതിപക്ഷം ഇത് ആയുധമാക്കുകയും ചെയ്തു. അതുകൊണ്ട് തന്നെ നിലവിൽ സർവീസൊക്കെ പുറപ്പെട്ടു. എന്നാൽ ഈ സർവീസുകളിൽ കയറാൻ ആളൊന്നുമില്ല. തുടർന്നാണ് ഇപ്പോൾ വർക്ക്ഷോപ്പിൽ ഒതുക്കിയിട്ടിരിക്കുന്ന വിവരങ്ങൾ പുറത്തുവരുന്നത്. നവകേരള യാത്രയ്ക്ക് ഉപയോഗിച്ച സമയത്തുള്ള നിറത്തിലോ ബോഡിയിലോ ഒന്നും തന്നെ ബസ്സിന് മാറ്റം വരുത്തിയില്ല. അന്ന് മുഖ്യമന്ത്രിക്ക് ഇരിക്കാനൊരുക്കിയ ചെയർ മാറ്റുക മാത്രമാണ് ഈ ബസ്സിൽ ചെയ്തത്. കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ KSRTC bus കുറവായതിനാൽ സർവീസ് യാത്രക്കാർക്ക് ഏറെ സഹായമാകുമെന്നായിരുന്നു അധികൃതരുടെയും പ്രതീക്ഷ. മെയ് 5 മുതൽക്കായിരുന്നു കോഴിക്കോട് ബാംഗ്ലൂർ റൂട്ടിൽ ബസ് സർവീസ് നടത്തിയത്. അതേസമയം ആധുനിക രീതിയിൽ AC fit ചെയ്ത ബസ്സിൽ 26 പുഷ് ബാക്ക് സീറ്റുണ്ട്. ഫുട്ബോർഡ് ഉപയോഗിക്കാൻ കഴിയാത്തവരായ ഭിന്നശേഷിക്കാർ, മുതിർന്ന പൗരന്മാർ തുടങ്ങിയവർക്ക് കയറുന്നതിനായി പ്രത്യേകം തയ്യാറാക്കിയ യാത്രക്കാർക്ക് തന്നെ ഓപ്പറേറ്റ് ചെയ്യാവുന്ന തരത്തിലുള്ള ഹൈഡ്രോളിക് ലിഫ്റ്റ് അടക്കം ക്രമീകരിച്ചിരുന്നു. ശുചിമുറി, wash basin, TV, music system, mobile charger സംവിധാനങ്ങളും ഒരുക്കിയിരുന്നു. എന്നാൽ ഈ സംവിധാനങ്ങളും ഉയർന്ന നിരക്കുകളും ആളുകളെ ആകർഷിക്കുന്നില്ലായിരുന്നു എന്നാണ് റിപ്പോർട്ടുകൾ.
ടോയ്ലറ്റ് പോലുള്ള നവകേരള ബസ് സർവീസ് വിജയിച്ചാൽ ഇത് മാതൃകയിൽ കൂടുതൽ ബസ്സുകൾ വാങ്ങാൻ സർക്കാർ ആലോചിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇത് പരാജയപ്പെട്ടാൽ KSRTCയുടെ ബഡ്ജറ്റ് ടൂറിസം വിഭാഗത്തിന് ബസ് കൈമാറുമെന്നാണ് പറഞ്ഞത്. നവകേരള യാത്രയ്ക്കായി 1 കോടി 5 ലക്ഷം രൂപ മുടക്കിയാണ് ഭാരത് ബെൻസിന്റെ ആഡംബര ബസ് നിരത്തിലിറക്കിയത്. എന്നാൽ ഇതൊക്കെ തന്നെ വിവാദമായിരുന്നു. നവകേരള സദസ്സിന് പിന്നാലെ ബസ് എന്ത് ചെയ്യണം എന്ന തരത്തിൽ സർക്കാർ തലത്തിൽ തീരുമാനമൊന്നും വന്നിരുന്നില്ല. തുടർന്ന് സർക്കാർ ഈ ബസ് തിരിഞ്ഞു നോക്കാതെ വന്നതുമൊക്കെ വിവാദമായിരുന്നു. ഇതോടെയാണ് ബസ് റെഗുലർ സർവീസിന് ഉപയോഗിക്കാൻ തീരുമാനിച്ചത്. മന്ത്രിമാർ യാത്ര ചെയ്തപ്പോൾ ഉണ്ടായിരുന്ന സീറ്റുകളൊക്കെ മാറ്റി പുതിയ പുഷ് ബാക്ക് സീറ്റുകളൊക്കെ ഘടിപ്പിച്ചായിരുന്നു യാത്ര. ശൗചാലയവും ചവിട്ടുപടികളും ലിഫ്റ്റുമൊക്കെ നിലനിർത്തിയിരുന്നു. KSRTCയുടെ അന്തർ സംസ്ഥാന സർവീസ് ഗരുഡ പ്രീമിയമായിട്ടായിരുന്നു ഈ ബസ് ഓടിയത്. യാത്രക്കിടയിൽ വിനോദത്തിനായി ടെലിവിഷനും മ്യൂസിക് സിസ്റ്റവും മൊബൈൽ ചാർജ് സംവിധാനം എല്ലാം ഒരുക്കിയിരുന്നു. ലഗേജ് സൂക്ഷിക്കാനുള്ള സ്ഥലമടക്കം ഒരുക്കിയിരുന്നു. എന്നിട്ട് പോലും ആളുകൾ ഈ ബസ്സിൽ തിരിഞ്ഞു നോക്കിയിട്ടില്ലായിരുന്നു. ഇതിന് പിന്നാലെയാണ് ഇപ്പോൾ ബസ് കട്ടപ്പുറത്തായ വിവരങ്ങളും പുറത്തുവരുന്നത്. News desk Karma News.